ഇന്ന് നമുക്ക് നല്ല പഴുത്ത മാങ്ങ കൊണ്ട് അച്ചാറുണ്ടാക്കിയാലോ? വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ ദേ ഇവിടെ ഏകദേശം ഒരു 3 മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് മൂവാണ്ടൻ മാങ്ങയാണ്. നല്ല മധുരമാണ് കേട്ടോ ഈ ഒരു മാങ്ങയ്ക്ക്. ഒരെണ്ണത്തിന് ഇച്ചിരി മധുരക്കുറവുണ്ടായിരുന്നു, പക്ഷേ മറ്റേത് രണ്ടും നല്ല മധുരം ഉണ്ടായിരുന്നു. അത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചീനിച്ചട്ടിയിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ നല്ലെണ്ണ മതി. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാമേ. എപ്പോഴും അച്ചാറുണ്ടാക്കാൻ നല്ലെണ്ണയാണ് എടുക്കേണ്ടത്. ഇനി ഒരു 1/4 ടീസ്പൂണോളം മുഴുവൻ ഉലുവയില്ലേ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് 1 ടേബിൾ സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും നല്ല എരിവുള്ള പച്ചമുളക് ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാമേ. ഇനി ഇതൊക്കെ ഉണ്ടല്ലോ നന്നായിട്ടിങ്ങനെ വഴറ്റിയെടുക്കണം. ഇതിൻ്റെ ഒരു കുത്തലൊക്കെ മാറണം. ആ ഇഞ്ചിക്കും വെളുത്തുള്ളിക്കും പച്ചമുളകിനുമൊക്കെ ഒരു വല്ലാത്തൊരു കുത്തലില്ലേ, അതൊന്ന് മാറുന്നത് വരെ നന്നായിട്ടിങ്ങനെ ഒന്ന് വഴറ്റി കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണേ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു അച്ചാറിന്. ചോറിൻ്റെ കൂടെയും ബിരിയാണിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് ചേർന്ന് പോവേ. എൻ്റെ കയ്യിൽ കായപ്പൊടി തീർന്നു പോയതുകൊണ്ട് ഞാനൊരു ചെറിയ കഷ്ണം കട്ടക്കായാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അതും കൂടി എണ്ണയ്ക്കകത്ത് കിടന്ന് മൊരിയുമ്പോഴത്തേക്കും നല്ലൊരു ഫ്ലേവറും കൂടി വരും. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. വറ്റൽ മുളകൊന്നും വേണമെന്നില്ല, വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്നോ രണ്ടോ മുറിച്ചിട്ട് കൊടുത്താൽ മതി. അങ്ങനത്തെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടിയാണ് വേണ്ടത്. പിരിയൻ മുളകും പാണ്ടിമുളകും കൂടി ചേർത്ത് പൊടിച്ചത് 1 ടേബിൾ സ്പൂൺ നിറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ പൊടികളുടെയൊക്കെ ഒരു കുത്തൽ മാറുന്നത് വരെ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് മുതൽ 1/2 കപ്പ് വരെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. സാധാരണ മാങ്ങ അരിഞ്ഞ് വെക്കുമ്പോൾ ഞാൻ ഉപ്പ് പുരട്ടിയാണ് വെക്കാറ്. പക്ഷേ ഇത് പഴുത്ത മാങ്ങ ആയതുകൊണ്ട് ഉപ്പൊന്നും പുരട്ടി വെച്ചിട്ടില്ലായിരുന്നു. ഇനി കുറച്ച് ചെറുനാരങ്ങയുടെ നീര് കുരുവൊന്നും ഇല്ലാതെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഒരെണ്ണമാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അങ്ങനെ നന്നായിട്ടിങ്ങനെ ഒന്ന് പിഴിഞ്ഞു കൊടുക്കണേ. അതിൻ്റെ ആ ഒരു കുരുവൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് മാറ്റി കൊടുക്കണം. നല്ല ടേസ്റ്റാണ് ഈ ഒരു അച്ചാർ. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പൊള്ളിയായിരുന്നു കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ആ മാങ്ങയില്ലേ അതും കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് അങ്ങ് യോജിപ്പിച്ചെടുക്കണേ. നമ്മുടെ ഈ ചാനലിൽ കുറേ കുറേ നല്ല നല്ല റെസിപ്പീസും ബ്ലോഗ്സും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ലാസ്റ്റ് നമുക്കുണ്ടല്ലോ 1 ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതിയേ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുത്താൽ മതി. നല്ല ഇൻസ്റ്റൻ്റ് ഒരു അച്ചാറാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഉപ്പ് പോരാത്തത് കൊണ്ട് ഞാൻ ഇച്ചിരി ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവൊക്കെ ഇത് മതി, കാരണം നമ്മൾ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അങ്ങനെ നമ്മുടെ കിഡിലം അച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. കഷ്ണങ്ങൾ വെന്തുടഞ്ഞു പോണ്ട, എല്ലാം പരുവത്തിനായിട്ടുണ്ടോ എല്ലാം പാകത്തിനായിട്ടുണ്ടോ എന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം. തംബ്നെയിലിൻ്റെ ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കണം. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം വേറൊരു വീഡിയോ ആയിട്ട്. Thanks for watching.